ഹലോ ചക്കരകളെ, ഇന്ന് എനിക്ക് നേരത്തെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കര സങ്കടത്തിലും മൂഡ് ഓഫിലും ഒക്കെ ആയിരുന്നു. എന്താണെന്നറിയാമോ, ഇന്ന് രാവിലെ ഇവിടെ ഇറങ്ങി ആ അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഒരു ടി ടി ഇഞ്ചക്ഷൻ, ഒരു ഹെൽത്ത് കാർഡ്, പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ഡോക്ടർ എഴുതി തരണം നമുക്ക് രോഗമൊന്നും ഇല്ലെന്ന്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ആദ്യം നമ്മുടെ എറണാകുളത്ത് കളമശ്ശേരി മെഡിക്കലിലോട്ട് പോയി. എൻ്റെ പൊന്നെ, ജനസാഗരം അവിടെ. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇന്നിനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല ഓർത്ത്. പിന്നെ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് വിട് വണ്ടി എന്ന് പറഞ്ഞ് എവിടെയുണ്ട് ഹെൽത്ത് സെൻറ്റർ വല്ലതും തപ്പാ, ഗവൺമെൻറ് ഓഫീസായാൽ മതിയല്ലോ എന്നോർത്ത് ചങ്ങമ്പുഴ ഹെൽത്ത് സെൻറ്ററിലേക്ക് പോയി. എന്നെയൊന്നും ആരും ഇങ്ങനെ ചിപ്പോന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു അഹങ്കാരം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ ചക്കരകളെ. വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് പറഞ്ഞിട്ടുള്ളേ ഉള്ളൂ. എൻ്റെ ഓർമ്മ വെച്ച് ഇങ്ങോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിലൊന്നും ഞാൻ കേൾക്കാത്തൊരു സംഭവം. എൻ്റെ ചക്കരകളെ, ഞാനവിടെ കുറേ ക്യൂ ഉണ്ട്, അതിൻ്റെ പുറകിൽ പോയി ഞാനും ഇങ്ങനെ ക്യൂ നിൽക്കുക, ലേഡീസിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ ഒരുത്തൻ കുറേ സമയം കഴിഞ്ഞ് കുറേ ഒരുത്തൻ വന്നിങ്ങനെ നോക്കി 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 വായിട്ട് നോക്കി നിൽക്കുന്നത്. ഇവൻ എന്താണ് ഇങ്ങനെ വായിട്ട് നോക്കുന്നത് ഞാൻ ഓർത്ത്. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്നറിയാവാ, നമ്മുടെ എൻ്റെ അടുത്തടുത്ത് ഇങ്ങനെ വന്ന് നിന്ന് പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവൻ എൻ്റെ മുമ്പിലോട്ട് കയറി ഒരൊറ്റ നിപ്പ്. അപ്പം അതിൻ്റെ മുന്നേ ഒരു പെണ്ണും ഒരു കൊച്ചും ഉണ്ട്. അവരിവരെയായിട്ട് നോക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. അവർ പരസ്പര ബന്ധമില്ലാത്ത പോലെ അവിടെ നിന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, ഹലോ ചേട്ടാ, ഇതെന്താ ചേട്ടാ ഈ കാണിക്കുന്നത് ചേട്ടൻ? ഈ ഞങ്ങൾ ഇത്ര സമയം ക്യൂ നിന്നവർ വെറും വിഡ്ഢികളാണ്. ചേട്ടൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ നൊരച്ചിങ്ങോട്ട് കയറുന്നത് ശരിയായില്ലെന്ന് പറഞ്ഞ്. ഉടനെ അയാൾ, നിങ്ങൾ എന്താണ് പറയുന്നത്, എൻ്റെ ഭാര്യയുടെ പുറകിലല്ലാതെ പിന്നെ ഞാൻ വേറെ വല്ലവരുടെയും പുറകിൽ നിൽക്കുമെന്ന്. ഓഹ് എൻ്റെ പൊന്നിയാക്കളെ, എനിക്ക് അവിടെ ഓടിയാൽ മതിയെന്നായിപ്പോയി. അയാളുടെ ഭാര്യയെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളുടെ ഭാര്യയാണല്ലോ ആരാണല്ലോ, ഞങ്ങൾ ഇത്രയും പേര് നിൽക്കുകയാണ്, പിന്നെ എനിക്ക് ഇത് രക്ഷപ്പെടണ്ടേ, പുറകിൽ പോയി നിന്നോണം. അപ്പോൾ ആ ഭാര്യ, അത് കൊള്ളാലോ ചേച്ചി, എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് തന്നെ നിൽക്കണ്ടേ. ഓ ഏതോ ഒരു കുരുത്തം കെട്ട ഏതോ ഒരു അവസ്ഥയിൽ എൻ്റെ നാവിൽ നിന്നൊരു വികട സരസ്വതി. ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഓടി ചക്കരകളെയൊക്കെ, എനിക്കൊന്നും വേണ്ടേന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒപ്പിച്ചിട്ടൊക്കെ എടുത്ത്. അപ്പം എൻ്റെ മൂഡ് പിന്നെ അവിടെ നിന്ന് പോയായിരുന്നേ. പിന്നെ ഞാൻ ഒരുങ്ങിയിട്ടും ഭംഗിയില്ല, നല്ല ഡ്രസ്സ് ഇട്ടിട്ടും ഭംഗിയില്ല. ഇന്ന് ഈ ഇന്ന് പുതിയ ഈ ഡ്രസ്സ് ഇട്ട ദിവസം ഇനി ഇനി ഇത് ഞാൻ ഇടത്തില്ല. ഇന്നെനിക്ക് മോശം ദിവസമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വേറെയും സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അപ്പോൾ ഞങ്ങളിന്ന് മെഷീൻ നോക്കാൻ പോയായിരുന്നു ഞങ്ങൾ. അതായത് പാക്ക് ചെയ്യുന്ന മെഷീൻ. അതിനൊക്കെ അഡ്വാൻസൊക്കെ കൊടുത്ത്, പാക്ക് ചെയ്യുന്ന അഡ്വാൻസും കൊടുത്ത് ചെക്കൊക്കെ ഒപ്പിട്ട് കൊടുത്ത്. അയ്യോ ഭയങ്കര അസുലഭ ഒരു ദൈവം അനുഗ്രഹിച്ച് ഈശ്വരൻ തന്നൊരു നല്ലൊരു ഭാഗ്യം. അങ്ങനെ സ്വന്തമായിട്ടിങ്ങനെ ചെക്കൊക്കെ ഒപ്പിട്ട് ഞാൻ കൊടുത്ത്, ഞാനിങ്ങനെ ചെക്കൊക്കെ ഒപ്പിട്ടൊന്നും കൊടുക്കുന്ന ഒരു ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് ഒപ്പിട്ട് നമ്മൾ നമ്മളൊരു ഓണറായിട്ടൊന്ന് ഒപ്പിട്ട് കൊടുത്ത്. അപ്പോൾ എൻ്റെ കൂടെ പിന്നെ വീഡിയോ എടുക്കാൻ പിള്ളേരുണ്ടായിരുന്നു. അവർ വീഡിയോ ഒക്കെ എടുത്ത്, ഞാൻ പറയും എൻ്റെ മുഖം കാണിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഇതൊരു നല്ല കാര്യം എന്ന് പറഞ്ഞ് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ആ മെഷീനറിയൊക്കെ കണ്ട് അപ്പം പിന്നെ അച്ചാർ ബിസിനസ്സൊക്കെ ചെയ്താൽ എന്ത് ചെയ്യണമെന്ന് അവർ നമ്മൾക്ക് ക്ലാസ് എടുത്ത് തരും. മെഷീനൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മളത് അതൊക്കെ കുറച്ച് സമയം കേട്ട് അതൊക്കെ പഠിച്ച് അവിടുന്ന് നമ്മൾ ചെക്കൊക്കെ കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് പത്ത് ദിവസത്തിനുള്ളിൽ മെഷീനും വരുമെന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിലും ഭയങ്കര ഒരു ഒരു സങ്കടത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടായി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ല. ഒരു സാഹചര്യത്തിൽ ഒരു സങ്കടം എനിക്കുണ്ടായി, ഉണ്ടാകുന്നൊരു കാര്യമുണ്ടായി.
സിനിമ കാണാൻ വന്നിട്ടുണ്ട്, അത്
സിനിമ കാണാൻ എന്നിട്ട് ഞാൻ എന്നെ ഇവർ സിനിമയ്ക്ക് വിളിച്ചിട്ട് ഞാൻ സിനിമക്ക് പോയില്ല. കാരണം സിനിമ ബുക്ക് ചെയ്താൽ ഞാൻ സിനിമയ്ക്ക് പോയില്ല. ഇന്ന് എന്താ തുടരും സിനിമ കാണണ്ടായിരുന്നു. എന്തോ ഒരു എനിക്ക് ചില ദിവസം അങ്ങനെയാണല്ലേ. പിന്നെ ഞാൻ കുറേ സമയം ഇരുന്ന് എനർജി കയറ്റി ഞാൻ എന്തിനു വിഷമിക്കണം, എനിക്ക് ദൈവമില്ലേ, ഇത്ര നാൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ ഞാൻ മുന്നോട്ട് വന്നത്, ഞാൻ എന്തിനു വിഷമിക്കണം, ആരൊക്കെ ഉപേക്ഷിച്ചാലും ദൈവം എന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഒരു ആ ഒരു ഇതിൽ പിടിച്ചല്ലേ നമ്മൾ മുന്നോട്ട് വന്നതെന്ന് ഞാൻ വിചാരിച്ചു. ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ നമ്മളെ വഴക്ക് പറഞ്ഞാലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല. ഇന്ന് ആ രാവിലത്തെ അനുഭവം വന്നത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഒരു ചെറിയൊരു പുറത്തുള്ളൊരു ആൾക്കാരുമായിട്ട് ചെറിയൊരു ഒരു ഒരു അസ്വാരസ്യം നമുക്കുണ്ടായി. അത് എൻ്റെ കുഴപ്പം കൊണ്ടോ അവരുടെ കുഴപ്പം കൊണ്ടോ അറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, എത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ നിന്നാലും നമുക്ക് നേരെ വരേണ്ട ഒരു അമ്പും അല്ലെങ്കിൽ ഒരു നമുക്ക് നേരെ വരുന്നൊരു കല്ല് തടയാൻ പറ്റില്ല. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? മനസ്സിൽ നല്ലൊരു ശക്തി, നല്ല ഒരു നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ തകർന്നു പോകാതെ, അല്ലെ നമ്മളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്താൽ, നമ്മളെ ഒന്ന് വില കുറച്ച് കണ്ട് കാണുന്നെന്ന് കണ്ടാൽ, നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ടാൽ നമ്മൾ തകർന്നു പോകാതിരിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ മനസ്സിനെ തകർക്കേ തകർക്കാതെ അതിനെ അതിനെയും പോസിറ്റീവായിട്ട് കാണാൻ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമ്മുടേത് മാത്രമാണ്. നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു മുറിവേറ്റിട്ടുണ്ടെങ്കിൽ അതിനെ ഉണക്കുക, അതിനെ ഹീൽ ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ വെച്ചോണ്ടിരുന്നാൽ അത് വലിയ വ്രണമാവും, അതവിടെ കളയണം. എന്നെ മനസ്സിന് മുറിവേൽപ്പിച്ചവരോടും എനിക്ക് വെറുപ്പൊന്നുമില്ല, അവരോടും എനിക്ക് സ്നേഹവും സന്തോഷവും ഉള്ളു, അവർക്ക് വേണ്ടി നല്ല പ്രാർത്ഥന പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. അപ്പോഴാണ് ഈ പ്രപഞ്ചം നമ്മളെ വല്ലാതങ്ങ് അനുഗ്രഹിക്കുന്നത് അല്ലേ? അപ്പം എനിക്ക് അങ്ങനെ പിണക്കമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ഇത് പിന്നെ എൻ്റെ കർമ്മത്താൽ ഇതെനിക്ക് കിട്ടേണ്ടതായിരുന്നിരിക്കാം, അപ്പോൾ അതെനിക്ക് കിട്ടി, ഞാനതിനെ സ്വീകരിച്ചു, ഞാനതിനെ അവഗണിച്ചു, മറികടന്നു, അതിനെ ഞാൻ അവോയ്ഡ് ചെയ്തു, ഞാനിത് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഓരോ ദിവസവും നമുക്ക് ഓരോരോ, എന്നും നല്ലതാകണമെന്നില്ല. ഒരു ദിവസം വലിയ പോസിറ്റീവ്, വലിയ നല്ല തത്വചിന്ത പറയുന്ന എനിക്കും കിട്ടും ചില തട്ടൊക്കെ. അപ്പോൾ അതിനെ നമ്മൾ വകഞ്ഞ് വകഞ്ഞ് മുന്നോട്ട് പോവുക, തിരിഞ്ഞു നോക്കാതിരിക്കുക, മുന്നോട്ട് തന്നെ പോവുക ലക്ഷ്യം വെച്ച്. അങ്ങനെയുള്ളവർക്ക് വിജയം ഉണ്ടാകും. ആത്മസംയമനം പാലിക്കുക. ഒരു വിഷമവും സങ്കടമൊക്കെ വരുമ്പോൾ മനുഷ്യ സ്വാഭാവികം നമുക്ക് കുറച്ച് സമയത്തൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ ഒന്ന് തകടകടാന്ന് അടിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, മറക്കല്ലേ. അങ്ങനെ നമുക്കൊരു വിഷയം വരുമ്പോൾ നമ്മൾ അവരിൽ ഇവരിലൊന്നും പഴിചാരാതെ, ആ പ്രശ്നത്തെ ഇങ്ങനെ വലുതാക്കാതെ എങ്ങനെ ലഘൂകരിക്കാം എന്ന് നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ലഘൂകരിച്ച് നമ്മൾ സമാധാനം കൈവരിക്കണം. മനസ്സിലായ? നിങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്.
ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതിനൊരു ശത്രുത തോന്നി, അവരോട് കലിപ്പ് തോന്നി, അവർ അവർക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞ് അവർക്കെതിരായിട്ട് എന്തെങ്കിലും, അങ്ങനെയൊന്നും വേണ്ട. ഇതൊന്നും നമ്മൾ ഇവിടുന്ന് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ഒന്നും എത്ര എന്തെല്ലാം ഇവിടുന്ന് നേടിയാലും ഒരു ചുക്കുമില്ലാതെ ഇവിടുന്ന് പോകണം ഒരു ദിവസം, അല്ലേ? എത്ര വലിയ സ്വ എൻ്റെ ഒരു അമ്മയുടെ ചേച്ചിയുടെ കഥ ഈ കാര്യത്തിൽ ഈ കൂട്ടത്തിൽ പറയാം. പുള്ളിക്കാരി അഞ്ച് പെൺമക്കളുള്ള ഒരു സ്ത്രീയായിരുന്നു. നല്ല പൈസയുള്ള സ്ത്രീയായിരുന്നു. എൻ്റെ സ്വന്തമായതുകൊണ്ട് എനിക്ക് പറയാമല്ലോ. അപ്പം പുള്ളിക്കാരിയുടെ ഒരു നല്ല പ്രായത്തിലൊക്കെ അവർ മക്കളും ഒക്കെ ആയിട്ട് സുഖമായി ജീവിക്കുന്ന സമയത്ത് ഞാൻ ആ വീട്ടിൽ ചെന്ന് നിൽക്കുമായിരുന്നു. എന്നോട് സ്നേഹമായിരുന്നു. പക്ഷേ എന്നാലും ഒരു നമ്മൾ ഒന്നും അവർ നല്ല സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ജീവിക്കുന്നവർ, നമ്മൾ ഒന്നുമില്ലാതെ ഇങ്ങേറ്റത്ത് ജീവിക്കുന്നൊരു സ്ത്രീ, ഒരു നമ്മളെ കണ്ടൊരു മോൻ, നമ്മളെ ചെറിയ പ്രായത്തിലുള്ള ചെന്ന് നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് നമ്മളെ കൊല്ലും. ഒരു ജോലി ചെയ്തിട്ട് നമ്മളൊന്ന് ആശ്വസിച്ചിരിക്കുന്നതിന് മുമ്പ് അടുത്ത ജോലി പറയും. അങ്ങനെ നമ്മളിങ്ങനെ നമ്മളെ ഞാൻ ഓർത്തൊരു ഒരു ഗസ്റ്റ് വീട്ടിൽ ചെല്ലുന്ന ഒരു വല്ല കാലത്തൊക്കെ നമ്മൾ ആ വീട്ടിൽ ചെല്ലുന്ന, അപ്പോൾ നമ്മൾ ഒരു വെക്കേഷൻ സമയത്തൊക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പരിഗണനയോ സ്നേഹമോ വാത്സല്യമോ തരാതെ നമ്മുടെ മനസ്സിലൊക്കെ അതൊക്കെ അന്നേ മുറിവായിരുന്നു. അതുകൊണ്ട് എൻ്റെ വീട്ടിലൊരു ആര് വന്നാലും ഞാൻ അങ്ങനത്തെ ഒരു പരിഗണന, സ്നേഹം, വാത്സല്യം, എന്തെങ്കിലും ഒരു സമ്മാനങ്ങളൊക്കെ കൊടുത്തവരെ സന്തോഷിപ്പിക്കും എന്നുള്ളത് എനിക്കിത് കിട്ടാത്തത് കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വർഷങ്ങൾക്കിപ്പുറം അവർ ഈ അഞ്ച് പെൺമക്കളും അവർ നോക്കിയില്ല. ഒരാളതിൽ മരിച്ചു പോയിരുന്നു പെൺകുട്ടി. ബാക്കി നാല് പെൺമക്കളും അവർ നോക്കാഞ്ഞിട്ട് അന്ന് അവരുടെ വീട്ടിൽ ഞാനൊരു അഗതിയെ പോലെ ചെന്ന് നിന്നപ്പോൾ അവരെന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അവരെനിക്കൊരു പരിഗണനയും തന്നിട്ടില്ല. ഞാൻ ഓർക്കുന്നുണ്ട് അവരുടെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഓണക്കോടി എടുക്കുമ്പം ഞാൻ കൊതിയോടെ നോക്കി, എനിക്ക് അമ്മ എടുത്ത് തരും, ഈ വല്യമ്മ എടുത്ത് തരുമായിരിക്കും, ആരും കാണാതെങ്കിലും ഒരെണ്ണം എടുത്ത് തരുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് എടുത്ത് തന്നിട്ടില്ല. പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം ആ വല്യമ്മയ്ക്ക് മരണാസന്ന സമയമായപ്പോൾ ആ അമ്മയ്ക്ക് ആരും നോക്കാനില്ലാതെ കുറച്ച് നാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കേണ്ടി വന്നു. എൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ആ അമ്മ മരിച്ചു പോകുന്നത്. അപ്പം ഞാൻ അവരുടെ മക്കളെടുത്ത് കിടന്നവർക്കും അവർ അവരുടെ ഇതേന്ന് പറഞ്ഞ് സ്വന്തമെന്ന് പറഞ്ഞ കരുതിയ അവരുടെ മക്കളാരും ആ സന്ദർഭത്തിൽ അവരെ ആ അവസാന ഘട്ടത്തിൽ നോക്കാനില്ലായിരുന്നു. അവരെല്ലാം ഉപേക്ഷിച്ച്. മനസ്സിലായ? വിളിക്കും, പറയും, സ്നേഹിക്കില്ല. അവർക്ക് അവരുടേതായ ജീവിത ബുദ്ധിമുട്ടുകളും തിരക്കുകളും കാരണം മക്കൾക്ക് ഇവരെ സംരക്ഷിക്കാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ വീടിങ്ങനെ തുറന്ന് കിടക്കുക. ഏത് പാ പണ്ഡിതൻ വന്നാലും പാമരൻ വന്നാലും എൻ്റെ വീട്ടിൽ കയറാം. അപ്പം വന്ന് കിടക്കാം, നിൽക്കാം എന്നുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന്, അന്ന് ഞാനൊരു വാടക വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ വന്ന് ഈ അമ്മേനെ ഞാൻ സ്വീകരിച്ച് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അമ്മ അവിടെ നിന്ന് അമ്മ അവസാന കാലം മരിച്ചാണ് എൻ്റെ അടുത്തുനിന്ന് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം. അപ്പോൾ അമ്മയുടെ കയ്യിൽ ഈ മരണസമയത്ത് അമ്മ ഭയങ്കര പെട്ടെന്നൊരു ഇതിൽ ഞാനിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് പെട്ടെന്ന് അമ്മ ഇങ്ങനെ സ്ട്രോക്ക് വന്ന് വല്ലാതായിപ്പോയപ്പോഴേ എൻ്റെ കയ്യിലൊരു നൂറ് രൂപ പോലും ഈ അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനില്ല. അപ്പോൾ അമ്മയുടെ ദേഹത്തും കയ്യിലുമൊക്കെ നിറയെ മോതിരവും വളയും, കൈ നിറച്ച് വളയും സ്വർണ്ണവും എല്ലാം കിടപ്പുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഗ്രാമിൻ്റെ ഒരു കമ്മൽ പോലും ഇല്ലാത്തൊരവസ്ഥ. ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞേ, അമ്മ ഞാൻ ഒരു മോതിരം ഊരി പണയം വെക്കട്ടെ, അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു രൂപ പോലും ഇല്ല. അടുത്തൊക്കെ വലിയ വലിയ വി ഐ പീസാണ് താമസിക്കുന്നത്, അവിടെയൊന്നും ചെന്ന് പരിചയമില്ല, കടം ചോദിക്കാൻ പറ്റുമോ? ഞാൻ എന്ത് ചെയ്യും ഈശ്വര, ഇങ്ങനെ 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 ഞാനിങ്ങനെ സ്റ്റക്കായിപ്പോയി. ഞാൻ രക്ഷയില്ല. പിന്നെ അവരുടെ മകളെ വിളിച്ച് ഞാൻ വിളിച്ചു വരുത്തി. അവൾ വന്നിട്ട് ആശുപത്രി കൊണ്ട്. അപ്പോൾ ഇവർ എൻ്റെ മേത്തൊക്കെ ഛർദ്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തുണി മാറണം. പിന്നെ എനിക്ക് ഭയങ്കര, അപ്പോൾ ഈ മകളെ വിളിച്ചപ്പോൾ എൻ്റെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ എന്നെ ഇവിടെയൊന്നും വീട്ടിൽ വിടല്ലേ എന്ന് പറയുന്നുണ്ട്. രക്ഷപ്പെട്ടാൽ അമ്മയെ തിരിച്ച് നീ വീണ്ടും ഇവിടെ കൊണ്ടുവരുന്ന അമ്മ ആ പോകാൻ നേരത്തെ അടുത്ത് പറഞ്ഞു. പിന്നെ അമ്മയുടെ ബോധം പോയി. അപ്പം ഞാൻ ആ ബോധം പോകുന്നതിന് അമ്മയോട് പറഞ്ഞു, ഒരു ഗ്രാം ഒരു മോതിരം എടുത്ത് പണയം വെക്കട്ടെ അമ്മ, പിന്നെ എന്നിട്ട് ഞാൻ ആശുപത്രി കൊണ്ടുപോകാത്തപ്പോൾ അമ്മ ആ മരണ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട. ആ മരണസമയത്തും അമ്മയുടെ സ്വർണ്ണം എടുക്കൽ നമ്മ വിലക്കിയായിരുന്നു. മനസ്സിലായോ? ഞാനീ പറഞ്ഞ കാര്യം എന്താ പറയുക, നമ്മൾ എന്തൊക്കെ ഇവിടുന്ന് ശേഖരിച്ചാലും സമ്പാദിച്ചാലും എത്ര കൂട്ടി വെച്ചാലും നമുക്ക് ഇതൊന്നും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മളെല്ലാം കാലിക്ക് മെത്തേ കേട്ടാ. എത്ര അഹങ്കരിച്ചാലും എത്ര ജാടയിട്ടാലും എത്ര വലിയവരാണേലും വലിയ യൂസഫലിക്കാക്ക് പോലും ആറടി മണ്ണല്ലാതെ ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അദ്ദേഹം അതേക്കുറിച്ച് ബോധവാനാണ്. മനസ്സിലായി? അപ്പം നമ്മൾ ഒരാളെയും ചെറുതായും വലുതായും ഒന്നും കാണണ്ട, നമ്മളെല്ലാം സമന്മാരാണ് അല്ലേ? ഇങ്ങനെയൊക്കെ പറയണമെങ്കിലും ഒരു ആത്മീയതയുടെ ധൈര്യം, ആത്മീയത കൈവരിക്കുന്നതിൻ്റെ ഒരു ധൈര്യം വരണം നമുക്ക്. എങ്കിൽ മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. ശുഭരാത്രി ചക്കരകളെ എല്ലാവരും. അതുകൊണ്ട് എല്ലാവരെയും സമഭാവനയിൽ കാണുക. ആരെയും കുറച്ചും നമ്മളിൽ ചെറുതാണെന്നൊന്നും കാണരുത്. നമ്മളെ അവരിൽ ചെറുതാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം കേട്ടോ. ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ഉപദേശം. സ്നേഹരാത്രി, ശുഭരാത്രി. നാളെ നേരം വെളുക്കുമ്പോൾ ദൈവം നമുക്കെല്ലാം എഴുന്നേക്കാനുള്ള ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ ബൈ ബൈ ചക്കരകളെ. എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ചിരിപ്പിക്കാം നിങ്ങളെ. ഞാൻ അന്ന് ക്യൂ ഇന്ന് ക്യൂ നിന്നത് അയാളെ ചീത്ത കേട്ടല്ലോ, പെണ്ണുമ്പളേയും രണ്ട് പറഞ്ഞെന്നെ. അവർക്ക് അവർക്കറിയാം ഞാനൊരു യൂട്യൂബറാണെന്ന് കേട്ടോ. അപ്പോൾ പുറകെ നിൽക്കുന്ന സിങ്കു ചേച്ചി, അയ്യോ ചേച്ചി, അയ്യോ ഇവിടെ എന്തിനാ ചേച്ചി വന്നു പുറകിൽ നിന്ന്, അയ്യോ സിങ്കു ചേച്ചിയായിരുന്ന, അയ്യോ എൻ്റെ ചേച്ചി. പിന്നെ അവരുടെ മുമ്പിൽ വെച്ച് മൂന്നാല് സെൽഫിയും ഫോട്ടോയും എല്ലാം എടുക്കുന്ന കണ്ടു. പിന്നെ അവിടുത്തെ നേഴ്സ് വന്ന് അവർ ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആശ്വാസം, അഭിമാന പുളകിതയായി കഞ്ചിക കുഞ്ചുകയും റിലേ തെറ്റിയാണ് ഞാൻ പിന്നെ അവിടുന്ന് പോകുന്നത്. ഏം എനിക്ക് ഇതിലും വലിയ. അപ്പോൾ അവരിങ്ങനെ കണ്ടുപിടിച്ച്, ഏ ഇവള് ഏത് സംഭവം, ഇവള് ആരായിരുന്നു എന്ന് പറഞ്ഞിട്ട് നോക്കി ഫോട്ടായിരുന്നു കേട്ടോ. യൂട്യൂബ് തന്ന ഒരു മഹാ അനുഗ്രഹം. ഞാൻ ഞാനെ പുറത്ത് കൃഷ്ണൻ ഒരു ഒരു തട്ടും തരും രണ്ട് തടവും തരുമെന്ന് അവിടുന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു, ക്യൂ നിൽക്കുമ്പോൾ ഇടിച്ച് തള്ളി എന്താണ് ബഹളം വെച്ച് നിൽക്കുന്നത്. ആ ബിവറേജസിൽ നിന്ന് നോക്കി എന്തൊരു മര്യാദയ്ക്കാണ് അവർ നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മാന്യന്മാരാരാന്നറിയാമോ? വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നവർ. ഒരു ഉന്തും തള്ളോടെ കാണത്തില്ല. അവരെയൊക്കെ പരസ്പര സമഭാവനയോടുകൂടി കാണും. ആദ്യം പോകുന്നവൻ ഉടനെ കൊണ്ടുവന്ന് പുറകെ നിൽക്കുന്ന, നിനക്ക് വേണടാ എന്ന് ചോദിച്ചിട്ടേ അവർ മുന്നോട്ട് പോകത്തുള്ളൂ. അറിയാം, വെള്ളം ഉണ്ടാ ഇച്ചിരി നിനക്ക് തരാമെന്ന് പറയും. ഇതാണ് സ്നേഹം, സാഹോദര്യം, കൊടുക്കൽ വാങ്ങൽ. എനിക്ക് ഇതാണ് പറയാനുള്ളത്. ശരിയല്ലേ? ബാറിൻ്റെ വാ ബാറല്ല, മറ്റേ ബിവറേജസിൻ്റെ വാതിക്കലെ ക്യൂ ആണ് ലോകത്തിലെ ഏറ്റവും സംസ്കാര സമ്പന്നരുടെ ക്യൂ ഞാൻ കണ്ടിരിക്കുന്നത്. ഡിസിപ്ലിൻ കണ്ടിരിക്കുന്നത് അവിടെയാണ്. ഇച്ചിരി സമയം വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി അതൊന്ന് വീക്ഷിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു ദിവസമാട്ടോ ഞാൻ ആ ക്യൂ കാണുമ്പോൾ കണ്ടിട്ടൊന്ന് വീഡിയോ പകർത്തിയിടാം കേട്ടോ. അപ്പോൾ tata bye bye, good night ചക്കരകളെ. പോരെ.